ഹായ് ചങ്കളെ, ഞങ്ങളെ നാട്ടിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മളിപ്പോൾ തുള്ളി കളിക്കണത് ബ്രാൻഡ് ഏതാ ചോദിക്കും. ഈ വെള്ളത്തിന്റെ ബ്രാൻഡ് തന്നെ നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ അവസ്ഥ, നമ്മളെ നാടിന്റെ അവസ്ഥയാണ്. ഒരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാൻ, മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ അധികം ബുദ്ധിമുട്ടാണ്. പിന്നെ കുരുന്ന് കുഞ്ഞുങ്ങൾ, ഈ നാലാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്താ അറിയാം, അവരൊക്കെ ഈ വെള്ളം താണ്ടിയിട്ട് വേണം സ്കൂളിലേക്ക് പോകാൻ. അത് വെച്ചിട്ട് കോളേജ് വരെയുള്ള മക്കൾ വേറെയുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയണതാണ്. ഈ കുരുന്ന് കുഞ്ഞുങ്ങളുടെ കാര്യം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിൽ കൂടെ വേണം പോകാൻ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം അടിച്ച മാതിരത്തെ ഒരു വീഡിയോ എടുത്തത്. ഞങ്ങളുടെ നാടിന്റെ അവസ്ഥ ഒന്ന് കാണി. എത്ര ആൾക്കാർ പോണത്. നമ്മളെ ഈ നാടിന്റെ അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഈ ദുരിതത്തിൽ നിന്നും കരകയറാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ നമ്മളെ നാടിന്റെ അവസ്ഥ കണ്ടതല്ലേ, എല്ലാ കൊല്ലവും തന്നെയാണ് സ്ഥിതി. അപ്പോൾ ഇതിൽ നിന്നും ഒരു മോചനമാണ് നമുക്ക് വേണ്ടത്. ആ മോചനത്തിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമ്മൾ തേടുകയാണ്. അപ്പോൾ ഇത് കൂടെ പിടിക്കണം. ഈ വീഡിയോ നിങ്ങൾ എത്രത്തോളം ആൾക്കാർക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം ആൾക്കാർക്ക് ഷെയർ ചെയ്യണം. നമ്മളെ ഈ അവസ്ഥ മേലധികാരികൾ കാണണം. എന്തെങ്കിലും അപകടങ്ങൾ വന്നിട്ട് കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അതിന്റെ മുന്നേ കണ്ടാൽ മാത്രമേ ഇതിനൊരു പ്രതിനിധിയുള്ളൂ. അപ്പോൾ ചങ്കളെ, ഞങ്ങളെ നാട്ടിലത്തെ ആൾക്കാരുടെ വണ്ടികളാണ് ഇപ്പോൾ ഈ റോഡിന്റെ അപ്പുറത്ത് ഇരിക്കുന്നത് കേട്ടോ. 10 12 വീട്ടുകളിൽ ഇവിടെ വണ്ടികളുണ്ടാവും. ഇവിടെ നിന്ന് കയറുന്നിടത്തുള്ള എല്ലാ വീട്ടുകളിലും തുറന്നത്തുള്ള ആൾക്കാരുടെ വണ്ടികളും കാറുകളും എല്ലാതും ഇട്ടിക്കാവും. നമ്മളെ അവിടുത്തെ ഈ വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഇവിടെ തുറന്നത്തുള്ള ആൾക്കാരൊക്കെ വടമുക്കിലാവും. അപ്പോൾ അവരുടെ ഏറ്റവും വിലപിടിപ്പുള്ള ചെറിയ ചെറിയ വണ്ടിയാണെന്നുണ്ടെങ്കിലും അവരുടെ ഏറ്റവും വലിയ ഒരു വിലപിടിപ്പുള്ള സാധനമാണ് ഇവിടെ ഈ പുറത്ത് വെച്ചിട്ട് പോണത്. അപ്പോൾ അതിനൊക്കെ ഒരു ഇതാണ് നമ്മളെ ഇപ്പുറത്തേക്കുള്ള ഈ പാലം.